ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
നടി പൂജ രാമചന്ദ്രൻ വിവാഹിതയായി. വരൻ നടി മീര വാസുദേവിന്റെ മുൻ ഭർത്താവ്. പിസ, നൻപൻ, കാഞ്ചന 2 തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയായ നടി പൂജ രാമചന്ദ്രൻ വിവാഹിതയായി. ഉറ്റ സുഹൃത്തും മോഡലും നടനുമായ ജോൺ കോക്കനെയാണ് പൂജ വിവാഹം ചെയ്തത്. വിവാഹ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് നടി. ബംഗളൂരുകാരിയായ പൂജ നാനി അവതാരകനായെത്തുന്ന ബിഗ് ബോസ് തെലുങ്കിൽ മത്സരാർത്ഥിയായിരുന്നു. വീഡിയോ ജോക്കിയും അവതാരകയും മോഡലുമായിരുന്നു താരം. മോഡലായ ജോൺ കോക്കൻ യഷ് നായകനായ KGF, Prabhas നായകനായ തെലുങ്ക് ചിത്രം ബാഹുബലി എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നു. നടി മീര വാസുദേവാണ് ജോണിന്റെ മുൻ ഭാര്യ. പൂജ ആദ്യം സഹപ്രവർത്തകനും വീഡിയോ ജോക്കിയുമായിരുന്ന ക്രെയ്ഗിനെ വിവാഹം ചെയ്തിരുന്നുവെങ്കിലും വിവാഹമോചിതയാവുകയായിരുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.